ഹായ്, ഞാൻ സാദിഖ്. ഞാൻ Accountantshipൽ 1 മന്തായിട്ട് ട്രെയിൻ ചെയ്യുകയാണ്. 2016-ൽ ഞാൻ +2 കഴിഞ്ഞു. സയൻസ് ആയിരുന്നു സബ്ജക്റ്റ്. അതിനുശേഷം ഞാൻ BA Arabic join ചെയ്തു. പല കാരണങ്ങളാലും അതെനിക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. ശേഷം ഒരു സ്റ്റേഷനറി കടയിൽ 2 വർഷം ഞാൻ ജോലി ചെയ്തു. അതിനുശേഷം എനിക്ക് വിദേശത്തേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഞാൻ വിദേശത്ത് പോയി. 6 വർഷം അവിടെ കുവൈറ്റിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അൺസ്കിൽഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് അവിടെ മുൻതൂക്കം കുറവും സ്കിൽഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് അവിടെ സ്വന്തമായിട്ടൊരു സ്റ്റാൻഡും ഉണ്ടെന്നൊരു സത്യം ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് സ്വന്തമായിട്ടൊരു സ്കില്ലുണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടെ ഞാൻ നാട്ടിലേക്ക് എത്തി. അങ്ങനെയാണ് പല സുഹൃത്തുക്കളിൽ നിന്നും ഞാൻ Accountantshipനെ കുറിച്ച് കേട്ടത്. അങ്ങനെ ഞാൻ ഒരു മാസം മുമ്പ് Accountantshipൽ ജോയിൻ ചെയ്തു. തുടക്കത്തെ ആദ്യത്തെ ആഴ്ചകളിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു മാസത്തിന് ശേഷം അതെല്ലാം മാറി. ഞാൻ പരിപൂർണ്ണ കോൺഫിഡൻ്റായി. എൻ്റെ കൂടെ ഉള്ള സഹപാഠികൾ BA കഴിഞ്ഞ